ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി അച്ചാറായിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങ ഉപ്പിട്ട് ഉണക്കിയതാണ്. അപ്പോൾ ഒരു അഞ്ചാറ് മാസം മുന്നേ ഉണക്കി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇത്. വേപ്പിൻ്റെ ഇലയുണ്ട്, മൂന്ന് ഉണക്കമുളകുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ മാങ്ങാത്തൊലി ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസമ്മ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഉറപ്പുണ്ട്, നന്നായിട്ട് ഉണക്കിയെടുത്ത മാങ്ങ മാങ്ങാത്തൊലിയാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ അതാ അതിൽ വെള്ളമൊക്കെ ഉണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ, വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും അതേ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഉണക്കമുളകും ഒക്കെ അരിഞ്ഞു വെച്ചതാണ്. വേപ്പിൻ്റെ ഇല അരിഞ്ഞിട്ടില്ല. ഇനി അതൊന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് എടുക്കാം. ഇതാ ഇതേ കഷ്ണാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം എല്ലാതും അതുപോലെ ആക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് ഓൾറെഡി അതിൽ ഉപ്പുള്ള കാരണം കൊണ്ട്. ഇനി ഒരു പാൻ വെച്ച് പാൻ ചൂടായ ശേഷം ഒരു ടീസ്പൂൺ ചോറ് വെക്കുന്ന അരിയാണ് കുറുകരി, അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊന്ന് വറുത്തെടുത്ത ശേഷം ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണുണ്ട്. അപ്പോൾ നന്നായി അത് പൊട്ടി കിട്ടിയിട്ടുണ്ട്, ഉലുവയും കടുകുമൊക്കെ. ഇനി അതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഉണക്കമുളക്, വേപ്പിൻ്റെ ഇലയും എല്ലാതും ഇട്ട് കൊടുക്കേണ്ടതിൽ ഓരോന്നായിട്ട് കാണിക്കണത് വീഡിയോയിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ശേഷം മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഇതിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൊടിച്ച് വെച്ച പൊടികളും ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഉപ്പിടണ്ട, മാങ്ങാത്തൊലിയിൽ ഉപ്പുള്ള കാരണം കൊണ്ടാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച മാങ്ങാത്തൊലിയിലത്തെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ച് ശേഷം ചെറുതായി ഒന്ന് വറ്റി കിട്ടിയ ശേഷം അതിലേക്ക് മാങ്ങാത്തൊലി കായം തേച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും എല്ലാതും ഇട്ടിട്ട് ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം സ്വല്പം കായത്തിൻ്റെ പൊടിയാണ് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് സൊർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് എല്ലാതും നന്നായി അതിൽ പിടിച്ച ശേഷമാണ് സൊർക്ക ഒഴിച്ചു കൊടുക്കുന്നത്. സൊർക്ക ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു അച്ച് ശർക്കര ഉരുക്കിയതാണ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് അതിൽ ഒഴിച്ചു കൊടുത്താൽ. ഇനി അച്ചാർ നന്നായി തിളച്ച് ഒന്ന് വറ്റിയ ശേഷം ഒരു അര ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ എന്നിട്ട് ഇളക്കി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാതും മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.